നമസ്കാരം. ഏറെ കോളിളക്കം സൃഷ്ടിച്ച പൊള്ളാച്ചി പീഡന പരമ്പര കേസിൽ 9 പ്രതികൾക്ക് മരണം വരെ ജീവപര്യന്തം ശിക്ഷ. കോയമ്പത്തൂർ മഹിളാ കോടതി ജഡ്ജി R Nandini ദേവിയാണ് വിധി പറഞ്ഞത്. പൊള്ളാച്ചി സ്വദേശികളായ N Sabarirajan, K Thirunavukkarasu, M Satheesh, T Vasanthakumar, R Mani, P Babu, T Hieronymus Paul, K Arulnatham, M Arunkumar എന്നിവരാണ് പ്രതികൾ. ഇരകളായ 8 യുവതികൾക്ക് 85 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാനും കോടതി വിധിച്ചു. 2019 ഫെബ്രുവരിയിൽ ഒരു സംഘം തന്നെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചെന്ന് പൊള്ളാച്ചി സ്വദേശിയായ കോളേജ് വിദ്യാർത്ഥിനി നൽകിയ പരാതിയാണ് കേസിനടിസ്ഥാനം. അന്നത്തെ DMK സർക്കാരിനെ പിടിച്ചുലച്ച സംഭവമായിരുന്നു ഇത്. 2019-ലാണ് പൊള്ളാച്ചിയിൽ 9 പ്രതികൾ ചേർന്ന് കോളേജ് വിദ്യാർത്ഥിനിയെയും 2 സ്ത്രീകളെയും കൂട്ടബലാത്സംഗം ചെയ്യുകയും അതിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പുറത്തുവിടുകയും ചെയ്തത്. 2016-നും 2019-നും ഇടയിലായിരുന്നു പീഡനങ്ങൾ നടന്നത്. ഇരകളിൽ സ്കൂൾ വിദ്യാർത്ഥിനികൾ മുതൽ യുവ ഡോക്ടർമാർ വരെ ഉണ്ടായിരുന്നു. തനിക്ക് സംഭവിച്ച ദുരനുഭവം തുറന്നു പറയാൻ 19-കാരിയായ പെൺകുട്ടി കാണിച്ച ധൈര്യമാണ് മനസാക്ഷിയെ ഞെട്ടിച്ച പൊള്ളാച്ചി പീഡന കേസിലെ പ്രതികൾ പിടിയിലാകാൻ കാരണം. സംഭവത്തിൽ കോയമ്പത്തൂരിലും പൊള്ളാച്ചിയിലും കോളേജ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ തെരുവിലിറങ്ങി പ്രതിഷേധം നടത്തിയിരുന്നു. പൊള്ളാച്ചി ഈസ്റ്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് പിന്നീട് CBIക്ക് വിടുകയായിരുന്നു. 2019-ൽ നടന്ന സംഭവം ദേശീയ ശ്രദ്ധ നേടിയിരുന്നു. ഇരകളിൽ മിക്കവരെയും പ്രതികൾ വലയിലാക്കിയിരുന്നത് സമൂഹ മാധ്യമങ്ങളിലെ വ്യാജ അക്കൗണ്ട് വഴിയാണ്. യുവതികളുമായി സൗഹൃദം സ്ഥാപിച്ച് വലയിലാക്കും, പിന്നീട് രഹസ്യ കേന്ദ്രങ്ങളിൽ എത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നു രീതി. ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തി ബ്ലാക്ക്മെയിൽ ചെയ്ത് സാമ്പത്തിക ചൂഷണവും നടത്തിയിരുന്നു. അന്വേഷണത്തിൽ പ്രതികൾ 100ഓളം സ്ത്രീകളെ ഇത്തരത്തിൽ ഇരകളാക്കി പണം തട്ടിയിട്ടുണ്ടെന്ന് കണ്ടെത്തി. ഇതിന്റെ ചില വീഡിയോകളും പുറത്തായി. ആദ്യം കോയമ്പത്തൂർ ജില്ലാ പോലീസും പിന്നീട് സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള CBCIയുടെയും കേസ് അന്വേഷിച്ചു. എന്നാൽ ഇതിനിടെ പരാതിക്കാരിയുടെ സഹോദരന് നേരെ ആക്രമണമുണ്ടായി. ഉന്നത ബന്ധങ്ങളുള്ള പ്രതികളെ സംരക്ഷിക്കാൻ ശ്രമം നടക്കുന്നതായും ആക്ഷേപമുണ്ടായി. സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം ശക്തമായതോടെയാണ് സർക്കാർ കേസ് CBIക്ക് കൈമാറിയത്. പാർട്ടി പദവികൾ വഹിക്കുന്നവരും മന്ത്രിതലത്തിൽ വരെ സ്വാധീനമുള്ളവരും അന്ന് കേസിൽ കുടുങ്ങിയിരുന്നു. പിടിയിലായ അരുളാനന്ദം AIADMK വിദ്യാർത്ഥി യൂണിയൻ പൊള്ളാച്ചി ടൗൺ സെക്രട്ടറി ആയിരുന്നു അന്ന്. മറ്റുള്ള 2 പേർ പാർട്ടി പ്രവർത്തകരുമായിരുന്നു. അന്വേഷണം ഒരാഴ്ച പിന്നിട്ടപ്പോഴേക്കും 300ഓളം യുവതികളുടെ ചിത്രങ്ങളും വീഡിയോകളും ആദ്യം അറസ്റ്റിലായ പ്രതികളിൽ നിന്നും ലഭിച്ചിരുന്നു. ഭരണകക്ഷിയിൽപ്പെട്ട യുവാക്കളുടെ സംഘമാണ് ഇതിന് പിന്നിലെന്ന് ആരോപിച്ച് പ്രതിപക്ഷം വലിയ രീതിയിൽ ഈ ഒരു കേസ് അന്ന് വലിയ ചർച്ചയിലെത്തിച്ചിരുന്നു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ CBCIDക്കും മാർച്ചിൽ CBIക്കും സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു.